ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇതാ തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ നേരം ബസ്സൊക്കെ കാത്തു നിന്ന് മടുത്തു. പക്ഷേ എനിക്ക് ബസ് കിട്ടിയില്ല, ഒരു ഓട്ടോ കിട്ടി കേട്ടോ. അപ്പം ഓട്ടോക്കാരായതുകൊണ്ട് അവരൊരു ഷോർട്ട് വഴി കൂടെ കൊണ്ടുപോകാം കേട്ടോ. ഈ ഷോർട്ട് വഴി കൂടെ പോകുന്നത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഫുള്ള് കുണ്ടും കുഴിയാണ്, ചട പട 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 പടേന്ന് കുലുങ്ങിയിട്ടാണ് പോകുന്നത്. പക്ഷേ അതൊരു രസമായിരുന്നു. എന്താ ചെറിയ വഴി കേട്ടോ. അപ്പം അങ്ങനെ ആ ചെറിയ വഴിയൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഓട്ടോ എന്ത് ചെയ്തു, ഒരു വയൽ സൈഡിലുള്ള മെയിൻ റോട്ടിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ മെയിൻ റോഡ് കഴിഞ്ഞ് ഇതേ ഞങ്ങൾക്ക് ഇവിടെ ഒരു പാലം പണിയാണ് കേട്ടോ. അത് ഭയങ്കര അപകടം പിടിച്ച പാലമാണ്. അതൊക്കെ കഴിഞ്ഞ് ഇതേ ഇങ്ങനെ കുറച്ചും കൂടെ ആ പാലത്തിൽ കൂടെ അങ്ങനെ കയറി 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 അതിന്റെ പുതിയൊരു പാലമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഫലൂദ കഴിക്കാമെന്ന്. സോ ഞാൻ നേരെ ഒരു കടയിൽ കയറി ആ ഒരു എസ് പി ഫലൂദ തന്നെ വാങ്ങിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ അതിന്റെ അകത്ത് എനിക്ക് വേണ്ട ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആദ്യമായിട്ട് ഫലൂദ ഏകദേശം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.